शान्ताकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गं लक्ष्मीकान्तं कमलनयनं योगिहृध्यानगम्यं वन्दे विष्णुं भवभयहरम् സർവലോകൈകനാഥം ശാന്തമായ ആകാരത്തോടു കൂടിയവനും സർപ്പത്തിൻ്റെ പുറത്ത് ശയിക്കുന്നവനും നാഭിയിൽ താമരപ്പൂവ് ഉള്ളവനും ദേവന്മാരുടെ ഈശ്വരനും ലോകത്തിന് ആധാരമായിരിക്കുന്നവനും ആകാശത്തിന് തുല്യനും മേഘവർണമുള്ളവനും ശുഭമായ അവയവങ്ങളോട് കൂടിയവനും ലക്ഷ്മിദേവിയുടെ പതിയായവനും താമര ഇതൽ പോലുള്ള കണ്ണുകളുള്ളവനും യോഗിവന്യന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്താൽ ഗമിക്കുന്നവനും അഹങ്കാരത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്നവനും സർവലോകത്തിനും നാഥനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു